Good morning friends, very very good morning. ഇന്നൊരു ചൊവ്വാഴ്ച ദിവസം ഉണ്ടോ ഞാൻ ഇറങ്ങിയേക്കണ. ഇന്ന് എൻ്റെ ലൈഫിൽ എന്തൊക്കെ സംഭവിക്കുമെന്ന് നമുക്ക് നോക്കാം. കഴിഞ്ഞ ദിവസം മദ്യപിച്ചിട്ട് ഒരാൾ കയറിയായിരുന്നു. അതേപോലെ തന്നെ ഒരു സാറ് കയറിയിട്ടുണ്ടായിരുന്നു ഇൻഷുറൻസ്. പിന്നെ ഒരു അധ്യാപകൻ കയറിയിട്ടുണ്ടായിരുന്നു. അതെല്ലാം ഞാൻ വ്ളോഗ് ചെയ്തിട്ടുണ്ട്. കാണാത്തവർ ബാക്ക് ബാക്ക് വ്ളോഗ് നിങ്ങൾ ജസ്റ്റ് എടുത്ത് നോക്കിയാൽ മതിടാ. ആൻഡ് ഇന്നത്തെ ദിവസം എന്തൊക്കെയാണ് നമുക്ക് നടക്കണേന്ന് നോക്കാം. ഇന്ന് ഏതാണ്, ഏത് കസ്റ്റമറാണ് ഹാപ്പി മൊമെൻറ്റ്സ് ആയിട്ട് കയറണേന്ന് നമുക്ക് നോക്കാടാ. അതായത് കസ്റ്റമറുടെ അനുവാദത്തോടു കൂടി മാത്രമാണ് നമ്മൾ വീഡിയോ എടുക്കുന്നത്. So welcome back to my channel, it's me Kochi rider. Yeah so guys, ഞാൻ അമ്മാനെ കൊണ്ട് ഒന്ന് അവിടെ മറ്റേ ബാങ്കിലൊന്ന് ഡ്രോപ്പ് ചെയ്തിട്ട് അവിടെ നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. കസ്റ്റമേഴ്സ് എങ്ങനെയൊക്കെയാണ് ഇൻട്രസ്റ്റ് ആയിട്ടുള്ള കസ്റ്റമേഴ്സിനെ ഷൂട്ട് ചെയ്യും, ഇല്ലാത്തവരെ ഞാൻ കാണിക്കില്ല ഗൈസ്. ഞാനൊരു പത്ത് പതിനാറ് ആപ്പ് ഉപയോഗിക്കുന്നുണ്ട്. അതിലേതെങ്കിലും ഒരു അഞ്ച് ആപ്പ് ഞാൻ ഇന്ന് ഓണാക്കും. അതിൽ കയറുന്ന കസ്റ്റമേഴ്സിൻ്റെയൊക്കെ എക്സ്പീരിയൻസ് ആയിരിക്കും ഷെയർ ചെയ്യണം. സൗണ്ടൊക്കെ കുറച്ച് വെച്ചേക്കാം, അല്ലെങ്കിൽ ആപ്പ് നിങ്ങൾ പിടികിട്ടും. ചിലർ കമൻ്റ് അടിക്കണ്ടേ ആപ്പിനെ പ്രൊമോട്ട് ചെയ്യണേ എന്ന് വെച്ചിട്ട്. You don't have uh I got a trip. ഓണാക്കിയപ്പോൾ തന്നെ കിട്ടി. Okay guys, I got a trip. ഒരു ചെറിയ ട്രിപ്പാണ്. എനിവേ നമ്മുടെ സബ്സ്ക്രൈബേഴ്സാണ് കയറണമെന്നുണ്ടെങ്കിൽ ഹൺഡ്രഡ് റുപ്പീസ് ഡിസ്കൗണ്ട് കിട്ടുന്നതായിരിക്കും. Just wait a moment, let's go. മാതാവേ കാത്തോളണേ, വള്ളികളൊന്നും കയറരുതേ. സ്പെക്സ് വെച്ചേക്കാം, അതാവുമ്പോൾ എനിക്കാരും കാണണ്ടല്ലോ. സോ ഗൈസ്, എന്താ പറയാ, നല്ലൊരു ദിവസമാകട്ടെ എന്ന് മാത്രം പ്രാർത്ഥനയുള്ളൂ. ഈ സ്ഥലത്ത് ഞാൻ ഓൾറെഡി ഒരു പ്രാവശ്യം പിക്കപ്പ് ചെയ്യാൻ വേണ്ടി വന്നിട്ടുണ്ട് കേട്ടോ. ആ സാർ തന്നെയാണെന്ന് എനിക്കറിയില്ല, നമുക്ക് നോക്കാം. ലൊക്കേഷനിലെത്തി. I think ആ സാർ തന്നെയാണെന്ന് തോന്നുന്നുണ്ട്. ആ ലൊക്കേഷനിൽ തന്നെയാണ് ഞാൻ എത്തിയേക്കണം. പക്ഷെ ഇവിടെ ആരെയും കാണുന്നില്ല. ക്യാമറ പൊസിഷനേ ശരിയാണോന്ന് അറിയില്ല, ഒന്ന് നോക്കിയിട്ടില്ല. ആ കയറാൻ പറ്റുമോ സാറേ?
ആ ശരി.
ഞാൻ കുറച്ചുകൂടി മുമ്പ് നിർത്തണം. ആ
വേണ്ട, കുഴപ്പമില്ല. Eight four two sir.
Okay. അല്ലല്ല സാറേ, ടു ഫോർ എയ്റ്റ് സെവൻ ആണ്. തിരിഞ്ഞു പോയതാണ്.
എനിക്കിത് സിസ്റ്റം മാറിപ്പോയതോ?
ജസ്റ്റ് ആപ്പ് ഒന്നും കൂടി ഒന്ന് ഓണാക്കിയിട്ട്
ഏതാ
ആ ആപ്പ് ഒന്നും കൂടി ഒന്ന് ഓണാക്കി. എയ്റ്റ് ഫോർ ടു സെവൻ അല്ല,
ബ്രോ, പിന്നെ ഇതെന്തുവാ? സീറോ ഫോർ ടു സെവൻ
ആ ഒന്ന് അടിച്ചു നോക്കാം. Zero four two seven. Okay, കിട്ടി.
കിട്ടിയില്ലേ?
ഇത് നമ്മ റെയിൽവേ സ്റ്റേഷനിലേക്കാണോ?
അതെ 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 അതെ.
ആ ശരി സാർ, എൻ്റെ വണ്ടിയിൽ രണ്ടാമത്തെ പ്രാവശ്യം കയറണേന്ന് തോന്നുന്നു.
നേരത്തെ ആ നേരത്തെ വന്നിട്ടില്ല.
അതെ അല്ലേ? എന്നിട്ട് അന്ന് ഞാൻ മറ്റേ സൗത്ത് സ്റ്റാൻഡിൻ്റെ ബസ് സ്റ്റാൻഡിൻ്റെ അവിടെ ഒരു വഴിയിലാണ് ഇറക്കിയത്.
ആ അതെ.
ഓക്കെ, സാറിന് ഓർമ്മയുണ്ടല്ലേ?
ഉം.
ആ അടിപൊളി. ഞാനാകെ ചുരുങ്ങിയ ട്രിപ്പ് എടുത്തിട്ടുള്ളൂ.
അതെ. ആ എവിടെയാണ്? എറണാകുളമാണോ അവിടുന്ന്?
എൻ്റെ വീട് പള്ളുരുത്തിയിലാ വീട്.
അത് ശരി.
ആ പള്ളുരുത്തിയിലെ വീട്. ഞാൻ എറണാകുളത്ത് തന്നെ.
അതെ അല്ലേ?
പിന്നെ ഇടയ്ക്ക് ഇങ്ങനെ ലോങ് ട്രിപ്പൊക്കെ വരും, അപ്പോൾ അതെങ്ങനെ പോകും. സാർ എന്ത് ചെയ്യുന്നു?
ഞാൻ റിട്ടയർ ചെയ്തതാണ്. ഞങ്ങൾക്ക് അവിടെ ഒരു മീറ്റിംഗ് ഉണ്ട് ഇന്ന്
ആ ശരി. എന്ത് എന്തായിരുന്നു?
ബാങ്കിൽ.
ബാങ്കിലായിരുന്നല്ലേ? ഓക്കെ.
റോഡ് സൈഡ്
ആ
ടു ഫിഫ്റ്റി അല്ലേ?
ഒരു മിനിറ്റ് നോക്കിക്കൂടെ. ആ two fifty.
Okay, thanks a lot.
Okay, thank you sir, thank you so much. First trip was completed. Second ഒരു ട്രിപ്പും കൂടി എനിക്ക് അടിച്ചിട്ടുണ്ടോ? Okay, I got the location. Sir ഒരു മീറ്റിങ്ങിന് വന്നായിരുന്നു, കുറച്ച് ലേറ്റ് ആയിരുന്നു. അപ്പോൾ സാർ അതിൻ്റേതായിട്ടുള്ള ഒരു ടെൻഷൻ ഉണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് ഞാൻ അധികം സംസാരിച്ചില്ല, കാരണം എനിക്കത് ഫോൺ കോളിൽ നിന്ന് മനസ്സിലായതാണ്. അതുകൊണ്ട് ഞാൻ അധികം സംസാരിച്ചില്ല. നമുക്ക് എന്തായാലും സെക്കൻഡ് കസ്റ്റമറിലേക്ക് പോകാം. സെക്കൻഡ് കസ്റ്റമറിൻ്റെ ലൊക്കേഷനിലെത്തി, but there is no customer കേട്ടോ. കൈ നീട്ടം ബസ് ടു ഫിഫ്റ്റി. എങ്ക പോയി കസ്റ്റമർ? ഇവിടെ അധികം നേരം നിർത്താൻ പറ്റില്ല, നോ പാർക്കിംഗ് ബോർഡൊക്കെ ഉണ്ട്. നൂറ്റി തൊണ്ണൂറ് രൂപയുടെ ട്രിപ്പാ, ആയിരം രൂപ പോയി കിട്ടും. അയ്യോ സാർ
ഞാൻ കൈ കാണിച്ച നിങ്ങളങ്ങ് ഓടിച്ചു.
പോയല്ലേ? ആ ഞാൻ നോക്കിയായിരുന്നു, പക്ഷേ അവിടെ ഒന്നും കണ്ടില്ല. Okay,
Seven five three three.
seven five three three. Sorry ട്ടോ സാറേ, ഞാൻ കണ്ടില്ല, ശ്രദ്ധിച്ചു. ഞാൻ ഇപ്പുറ സൈഡൊക്കെ നോക്കിയായിരുന്നു.
നമ്മുടെ സബ് രജിസ്റ്റർ ഓഫീസിലെ സാറിനെ ഓർമ്മയില്ലേ? നമ്മുടെ വണ്ടി വണ്ടിപ്രാന്തനായ സാറ്. ഞാൻ ഒരു ദിവസം വ്ളോഗ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ പുള്ളീൻ്റെ സ്ഥലത്താണ് കൊണ്ട് നിർത്തിയത്. ഈ സമയത്ത് ഒരു അഞ്ച് മണിക്കൊക്കെ എത്തുമ്പോൾ എന്നെ കോണ്ടാക്ട് ചെയ്യാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു പുള്ളി. ഞാൻ ഒരിക്കലും പിന്നെ ഈ സമയത്ത് എത്തിയിട്ടില്ല. വേറൊന്നും കൊണ്ടല്ല, ഓടാറില്ല, അതുകൊണ്ടാണ്. ഒരു ദിവസം കൂടി സാറിനെ നമുക്ക് പിക്ക് ചെയ്യാടാ. സാറിനെ നിങ്ങൾക്ക് ഓർമ്മയുണ്ടാവും, കാലിന് സുഖമില്ലാത്ത സാറ് പ്രസംഗിച്ചുകൊണ്ടിരിക്കുമ്പോൾ സ്റ്റോക്ക് വന്ന് നമ്മുടെ അടുത്ത് കഥയൊക്കെ പറഞ്ഞില്ലേ, ആ സാറിൻ്റെ സ്ഥലം അതിൻ്റെ ഫ്രണ്ടിലാണ്. ഈ കസ്റ്റമർ നല്ല ഉറക്കം വരുന്നുണ്ടാ, അതുകൊണ്ട് ഞാൻ വല്ല ഡിസ്റ്റർബൊന്നും ചെയ്തില്ല. ഉറങ്ങിക്കോട്ടെ, നീണ്ട യാത്രയൊക്കെ കഴിഞ്ഞ് വന്ന ടീമൊക്കെ ആയിരിക്കും. അതുകൊണ്ട് ഞാൻ ഒന്നുമേ മിണ്ടിയില്ല ഗൈസ്. ഇപ്പോൾ ഒരു എം ജി റോഡിലോട്ട് തന്നെ ഒരു കസ്റ്റമറേയും കൂടി നമുക്ക് ട്രിപ്പ് അടിച്ചിട്ടുണ്ട് കേട്ടോ. ഇതും കൂടി നമുക്ക് എടുത്തിട്ട് നൈസായിട്ട് അടുത്ത ട്രിപ്പ് എടുക്കാം. ഞാനെത്തി, പക്ഷേ കസ്റ്റമർ എത്തിയിട്ടില്ല. കസ്റ്റമർ ലൊക്കേഷൻ കൊടുത്തേക്കണത് ഇവിടെയാണ്. കസ്റ്റമറെ കാണാനില്ല. ആ ആ എൻ്റെ അടുത്തേക്ക് നടന്നു വരുന്നതായിട്ട് കാണിക്കുന്നുണ്ട്.
New message from Priyanka. In lift. Coming down.
Okay, got it. ലിഫ്റ്റിലാണ്, coming down. പെട്ടെന്നായിരുന്നു ട്രിപ്പ്, അടിയോടടിയായിരുന്നു കേട്ടോ. ആ കസ്റ്റമർ ഇറങ്ങിയപ്പോൾ ഈ കസ്റ്റമർ കയറുന്നു. ട്രാവൻകൂർ കൊച്ചിയിലേക്കൊരു ട്രിപ്പ്. നമ്മ ജസ്റ്റ് എന്താ പറയുക, പട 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 പട്ടേന്ന് പറഞ്ഞ അടിയാണ് എല്ലാ ആപ്പിലും. അവിടെ ഇവിടെ നിന്നൊക്കെ അടിയുണ്ട് ഗൈസ്. അവിടെ ട്രിപ്പ് നോക്കി നിൽക്കവേ ഞാൻ അവിടെ രണ്ട് ട്രാവലറിന് നമുക്ക് ട്രിപ്പ് വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ, വാഗമൺ. അപ്പോൾ അതൊന്ന് ഡീൽ ചെയ്ത് കൊടുക്കണ സമയത്ത് നമുക്കൊരു ട്രിപ്പും കൂടി അടിച്ചിട്ടുണ്ടാ. So I am going traveller. ആ ട്രാവലറിൻ്റെയൊക്കെ ഓട്ടോ ഉണ്ടെന്നുണ്ടെങ്കിൽ നമ്മളെ കോൺടാക്ട് ചെയ്യുക. അതേപോലെ തന്നെ എല്ലാ വണ്ടികളും നമ്മുടെ കയ്യിൽ അവൈലബിലിറ്റി ഉണ്ട് കേട്ടോ. നിങ്ങൾക്ക് എങ്ങോട്ട് വേണം പോകാനെന്നുണ്ടെങ്കിലും പാക്കേജ് ഉണ്ടെന്നുണ്ടെങ്കിലും എല്ലാത്തിനും കോൺടാക്റ്റ് ചെയ്യാം. പിന്നെ ഗവി പാക്കേജൊക്കെ ചെയ്യുന്നുണ്ട് കേട്ടോ. ഞങ്ങൾ ഗവി പാക്കേജ് ചെയ്യുന്നുണ്ട്, വട്ടവട ചെയ്യുന്നുണ്ട്. അതായത് നിങ്ങളെ കൊച്ചിയിൽ നിന്ന് പിക്കപ്പ് ചെയ്ത് തിരിച്ച് കൊച്ചിയിൽ തന്നെ കൊണ്ടുവന്നു സ്റ്റേ അടക്കം ചെയ്ത് എല്ലാം സെറ്റ് ചെയ്യണത്. ഇപ്പോൾ രണ്ടെണ്ണം സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്, മാമലക്കണ്ടം, ഗവി, പിന്നെ അതേപോലെ നമ്മുടെ ഇത് വട്ടവട. ഈ മൂന്ന് സ്ഥലത്ത് നമ്മൾ ഓൾറെഡി ഇപ്പോൾ പാക്കേജ് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എത്ര സീറ്റ് വണ്ടി വേണമെന്നുണ്ടെങ്കിലും നമുക്ക് അറേഞ്ച് ചെയ്ത് കൊടുക്കാം. സോ നിങ്ങൾക്ക് ഈ കാണുന്ന നമ്പറിലേക്ക് കോൺടാക്ട് ചെയ്താൽ മതി കേട്ടോ, ഡീറ്റെയിൽസ് പറഞ്ഞുതരാം. ഓക്കെ, ഞാൻ ഈ കസ്റ്റമറെ ഒന്ന് സെറ്റ് ചെയ്യട്ടെ, എന്നിട്ട് ബാക്കി നമുക്ക് നോക്കാം. ഗൈസ്, ഇവിടെ ഒരു ഇരുപത്തിനാല് വയസ്സുള്ള ഒരു പയ്യൻ മരിച്ചിട്ടുണ്ട്.
ആ കുട്ടിക്ക് എന്ത് പറ്റിയതാ?
അവൻ വീണ് മരിച്ചത്. ഇതെല്ലാം.
ഫ്ലോറിൽ
അല്ല, പെങ്കൊച്ച് ചെയ്തത്
ഏ അത് തന്നെ.
ഫ്ലോറിൽ നിന്ന് വീണാണോ? അയ്യോ, കോളേജ് കോളേജിൽ നിന്നോ?
കോളേജിലല്ല, ഇവിടെ ഫ്ലാറ്റിൽ നിന്ന്.
ഫ്ലാറ്റ്.
ഇവിടെ അവൻ്റെ ഒരു ഫ്രണ്ടിൻ്റെ ഫ്ലാറ്റിൽ.
ഫ്ലാറ്റ്. ഓ ശരി ശരി. ഗൈസ്, രാജഗിരി കോളേജിലേക്ക് കണ്ട ട്രിപ്പ് അടിച്ചത്. ഈ കോളേജിലെ പയ്യനാണെന്ന് തോന്നണം മരിച്ചത്. ഇരുപത്തിനാല് വയസ്സുണ്ട് കേട്ടോ ആ പയ്യന്. സോ ടീച്ചർമാരായിരുന്നു, ടീച്ചർമാർ കാണാൻ വേണ്ടി പോയതാ. അപ്പം അങ്ങനെ ആ ഒരു ട്രിപ്പായിരുന്നു, ശോകം ട്രിപ്പായിരുന്നു. അത് സെക്കൻഡ് ഫ്ലോറിൽ നിന്ന് വീണ് മരിച്ചതാണ്, കോളേജിൽ നിന്നല്ല, വീട്ടിൽ എവിടെയോ കൂട്ടുകാരന്മാരുടെ ഒപ്പം നിന്നപ്പോൾ വീണ് മരിച്ചതെന്നാണ് പറഞ്ഞതാ. This was nice. കുറേ നാൾക്ക് ശേഷം കോളേജിൽ പോയി കോളേജ് ക്യാമ്പസിൽ കയറിയ മൂട്. ഗൈസ്, ഒരു ട്രിപ്പും കൂടി എനിക്ക് അടിച്ചിട്ടുണ്ട് കേട്ടോ, അതും കൂടി എടുക്കാം. ഒരു ആലുവ പതിനേഴ് മിനിറ്റേ ഉള്ളൂ. വൺ സിക്സ്റ്റി റുപ്പീസാണ് കാണിക്കണ. പുറകിലെവിടെ നിന്നാണ് ട്രിപ്പ് അടിച്ചതാണ്.
Eight five three seven.
Okay, straight പോകാൻ പറ്റുമോ മാഡം?
ആ പോയാൽ കുറച്ച് ദൂരം കൂടുതലുണ്ട്, തിരിച്ചു പോകണതാണ് നല്ലത്.
ദൂരം കൂടെ കറക്റ്റ് തിരിച്ച് പോവാം. ഓക്കെ, ആ ശരി, thank you thank you.
ആ, okay, thank you കേട്ടോ.
Guys, ഈ മാഡം കുറച്ച് സീനായിരുന്നു കേട്ടോ. എത്തിയാ ആരും നിർത്തി കൊടുക്കുന്നില്ല, ട്രെയിൻ പോയിക്കൊണ്ടിരിക്കണേ. ബാക്കിലെ കാറുകാരൻ എന്നെ പ്രാഗണ്ട അവിടെ, കാരണം ഈ പുള്ളിക്കാരനിട്ട് തിരിച്ചിട്ടൊന്നും ആരും നിർത്തി കൊടുക്കണില്ല. ഞാനവിടെ നിർത്തി അങ്ങോട്ട് കൊടുത്തു. ബാക്കിൽ നല്ല ബാക്കിൽ നല്ല ക്യൂ, ആള് പ്രാഗണ്ടാവും എന്നെ. അയാൾ ഇതിലേ കൂടി വന്ന് കറക്റ്റ് ടൈമിൽ തന്നെ ഇങ്ങനെ അടച്ചായിരുന്നു കേട്ടോ. അടച്ചപ്പോൾ തന്നെ അയാൾ പറഞ്ഞ് പെട്ടെന്ന് പോയിക്കോളാൻ പറഞ്ഞു, അല്ലെങ്കിൽ ആ മേഡം അവിടെ നിൽക്കണ്ടേണ്. വേറൊരു ട്രെയിൻ ഇതിൻ്റെ ഇടയിൽ കൂടി പോയായിരുന്നു ഞങ്ങൾ അങ്ങോട്ട് പോയപ്പോൾ, അല്ലെങ്കിൽ പിന്നെയും പോസ്റ്റ് അടിച്ച് നിൽക്കേണ്ടി വന്നേനെ അവിടെ. കറക്റ്റ് ടൈമിലാണ് എത്തിയത്. പന്ത്രണ്ട് കിലോമീറ്റർ ട്രിപ്പ് വന്നിട്ടാ നേരെ അങ്കമാലിയിലേക്ക്. ഇരുന്നൂറ് രൂപ. നല്ലൊരു ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള സ്ഥലം. ജസ്റ്റ് ഒന്ന് പോയി യൂറിനേറ്റ് ചെയ്തിട്ട് വരാം. പറ്റിയ മ്യൂസിക്. ഗൈസ്, ഒരു ട്രിപ്പും കൂടി അടിച്ചിട്ടുണ്ട് കേട്ടോ, ഇതും കൂടി എടുക്കാം. ആലുവയിലായിട്ട് തന്നെയാണ്. കസ്റ്റമർ അപ്പുറത്തെ സൈഡ് തന്നെ ചേട്ടാ. അപ്പൊ ഞാൻ പറഞ്ഞു അവിടെ തന്നെ നിന്നോ, ഞാൻ യൂട്ടർ അടിച്ച് വരാതെ പറഞ്ഞു. യൂട്ടർ അടിക്കാൻ എനിക്ക് തോന്നണ അഞ്ച് കിലോമീറ്റർ പോണ്ടി വരുമെന്ന്.
അത് പുറകെ വെക്കണോ?
ആഹാ, വേണ്ട. ആ,
നമ്മുടെ വണ്ടിയാണോ അത്?
ആ അതെ, ഫെബി.
പേരെന്നാ?
എവിടെ നാട്? എവിടെ?
ഞാൻ വയനാട്.
വയനാടാ?
ആ,
ശരി.
ഇവിടെ തന്നെയാണോ വീട്?
ആ, കൊച്ചി തന്നെ, പള്ളുരുത്തി.
ഓക്കെ.
ഞങ്ങൾ നോക്കിയപ്പോൾ മുന്നൂറ്റമ്പത് മീറ്ററിന് മുമ്പ് ഇവിടെ കിടക്കുന്നുണ്ട്. മുന്നോട്ടൊന്ന് മൂവ് ചെയ്യാം.
എനിക്ക് ലൊക്കേഷൻ കാണിച്ചപ്പുറത്താ. ഞാനവ ചുറ്റും നോക്കുന്നുണ്ട്,
ആ, ഓക്കെ ഓക്കെ ഓക്കെ.
ആ,
പക്ഷെ ആരും കാണുന്നില്ല.
ഞാനൊന്ന് കൈ ഉയർത്തി കാണാം, അതാ ഞാൻ.
ആ പിന്നെ ഇപ്പുറത്ത് എനിക്ക് എനിക്ക് മനസ്സിലായി. ഞാൻ ഇങ്ങനെ നോക്കിക്കഴിഞ്ഞപ്പോൾ ഒരാളിങ്ങനെ നടന്നു വരുന്ന പോലെ നമുക്ക് കാണിക്കും ഇതില്.
ആ, ഓക്കെ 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 ഓക്കെ.
യാ യാ.
അപ്പൊ എനിക്ക് മനസ്സിലായി അപ്പുറത്താണെന്ന്.
എന്നിട്ട് പഠിക്കുന്നുണ്ടോ വല്ലോ?
ഇല്ല, ഞാൻ പഠിച്ചു കഴിഞ്ഞതാ.
കഴിഞ്ഞു.
ആ, ഞാൻ എയർപോർട്ട് മാനേജ്മെന്റ് കഴിഞ്ഞ്
എന്താ പഠിച്ചത്?
ആഹാ.
എയർപോർട്ടിൽ വർക്ക് ചെയ്ത് അവിടെ നിന്ന് ചാടി പിന്നെ ഒരു ഹോം സ്റ്റേയുടെ പരിപാടി,
ആ,
ഓക്കെ.
യൂട്യൂബിൽ ചെറിയ വീഡിയോസും ടാക്സി ലൈഫായിട്ട് അങ്ങനെ
ആഹാ, ടാക്സി
ഓ, അത് ശരി.
മുമ്പോട്ട് പോകാൻ.
ലൈഫിനെ കുറിച്ച്.
ആ അതെ അതെ,
ഓക്കെ, ഇതോ ഹോം സ്റ്റേ
ഹോം സ്റ്റേ ഇവിടെ ചെല്ലാനതാണ്.
ആണോ?
ആ
ചെല്ലാനോ? ആ,
കൊച്ചി റൈഡറിൻ്റെ.
ഏ- ആ ഇത് KOCHI RIDER എന്നാണ് എൻ്റെ യൂട്യൂബ് ചാനൽ. ഇതെല്ലാം ഇപ്പോൾ ജസ്റ്റ് റെക്കോർഡിംഗ് ആണ്.
ആഹാ,
ഈ വണ്ടി ഫുള്ള് റെക്കോർഡിംഗ് ആണ്.
ഓ, അത് ശരി.
ഓ ശരി.
അതെ,
ഞങ്ങൾ പറയുന്നു
എല്ലാം റെക്കോർഡിംഗ് ആണ്.
ഇതിൻ്റെ അകത്തുണ്ടോ
ക്യാമറ വെച്ചിരിക്കുന്ന.
അങ്ങനെയല്ല, ഞാൻ ജസ്റ്റ് ഒരു എന്റർടൈൻമെന്റ് ആയിട്ടുള്ള ഒരു സംഭവങ്ങളൊക്കെ ഉണ്ടാവല്ലോ. പേരെന്താ?
എൻ്റെ എൻ്റെ പേര് നിതിൻ.
ആ, നിങ്ങളുടെ നസീം ബ്രോ.
ജസ്റ്റിൻ.
ഡേവിഡ്?
എല്ലാം വയനാടാ?
അല്ല,
ആ,
അല്ല, ഞങ്ങൾ പല
പല സ്ഥലങ്ങളാണ്.
പല. ഇപ്പൊ എന്താ പരിപാടി? എന്താ?
ഞങ്ങൾ അച്ഛന്മാരാണ്.
അടിപൊളി.
ഏത് പള്ളിയിലാ അപ്പം നമ്മളേത്?
ഏത്? ഞാനിവിടെ Palluruthy saint Thomas More church.
Okay okay,
Thomas Moore.
ആ അതെ അതെ
ലൈക്ക് കൊടുത്തേക്കാം.
അതെ, ആലുവയിൽ പഠിച്ചല്ലേ?
ഞാനിവിടെ ഇവിടെ പഠിച്ചേ, ആലുവയിലാണ് പഠിച്ചേ. അപ്പൊ ഞങ്ങൾ അവിടെ അവിടെ വന്നിട്ടുണ്ട്.
ഞങ്ങൾ അങ്ങോട്ടാ പോണേ സെമിനാരില്.
ആ ഓക്കെ ഓക്കെ.
അച്ഛൻ പഠിച്ച സെമിനാരിയാ.
അവിടെ ഈ എന്തിനാ പൊക്കോളിപ്പാടത്ത്
ആ
ഞങ്ങൾ ഇവിടുത്തുകാരാണെങ്കിലും ഞങ്ങൾ പല സ്ഥലത്താണ് വർക്ക് ചെയ്യുന്നത്.
ഓ ശരി.
ആ അച്ഛൻ ബോംബെ, ഞാൻ ചെന്നൈ, ആ അച്ഛൻ
ആ, നിങ്ങൾ
മംഗലാപുരം.
മംഗലാപുരത്താ.
പഠിക്കണോ അല്ലെങ്കിൽ അച്ഛൻ
അല്ലല്ല, ഞങ്ങൾ അച്ഛന്മാരാ.
അച്ഛന്മാർ ജോലി ചെയ്യാ.
അച്ഛന്മാരായി? ഓക്കെ.
ഞങ്ങൾ കല്യാണത്തിന് വന്നു.
കല്യാണത്തിന് വന്നതാണ്. അടിപൊളി.
നാളെ ചേരാനെല്ലൂരാ കല്യാണം.
ചേരനെല്ലൂരാണ്. അടിപൊളി. ആ അതെ, നിങ്ങളുടെ ഉണ്ടാവും തീർച്ചയായിട്ടും, തീർച്ചയായിട്ടും.
അത് ജസ്റ്റ് വൈറലാകാൻ പോവാ അല്ലേ?
അതെ അതെ, അരമണിക്കൂർ മുമ്പ് കയറി
ഗൈസ്, അപ്പോ
അതെ അതെ
ആ ഡയലോഗ് വൈറലാകാൻ സാധ്യതയുണ്ട്.
അതെ, ഇങ്ങനെ പറയണം, പള്ളിയിലച്ഛന്മാരാണ് എൻ്റെ വണ്ടിയിൽ ഈ പ്രാവശ്യം കയറിയിരിക്കുന്നത്, ഈ വർഷം കയറിയിരിക്കുന്നത് ഗൈസ്.
അതെ അതെ അതെ. ഉം.
അപ്പോൾ ഇന്ന് കയറിയ എല്ലാവരും ഭയങ്കര മൂങ്ങതയായിരുന്നു. അതായത് ഒന്നും മിണ്ടാതെയും ഒക്കെ ഇരിക്കണ കസ്റ്റമേഴ്സായിരുന്നു.
ഉം.
ഓ, അത് ശരി.
അപ്പോൾ ഇന്നിപ്പോൾ ഫാദേഴ്സ് കയറി കഴിഞ്ഞപ്പോൾ ഒരു ഓളം വന്നു.
നൈറ്റ് ഓടുന്നുണ്ടോ?
ഇല്ല, ഞാൻ ജസ്റ്റ് ഒരു ഒമ്പത് മണി തൊട്ട് ഒരു അഞ്ച് മണി വരെ ആ സമയം.
ആണോ?
പക്ഷെ ഞാൻ
ഇതല്ലേ സെമിനാരി എത്തിയില്ലേ?
ആ, എത്തി.
ഓ അതെ
പിന്നെ അകത്തോട്ട് പോകണം.
ഇതിൻ്റെ ഉള്ളിൽ കൂടെയല്ലേ ഞാൻ ഈ പള്ളിയിൽ ആദ്യമായിട്ടാണ് കയറണം.
അതെ അതെ, അതിൻ്റെ വീഡിയോ എടുത്തോ.
ആ അതെ അല്ലേ, എടുക്കാല്ലേ.
അതെ.
ഇതൊരു പഴയ ഗോത്തിക് ഗോത്തിക്.
ഇതൊരു പഴയ സ്ഥല ഗോത്തിക് അതൊക്കെ ഇത്
ഒറ്റ മിനിറ്റ് കേട്ടോ.
ആർക്കിടെക്ചറാണ്.
ഇത് ബ്രിട്ടീഷ് ഭരണകാലത്തുള്ളതല്ലേ?
അല്ല, അതിന് മുമ്പുള്ളത് സെമിനാരി.
അല്ല, അതിനു മുമ്പുള്ള സെമിനാ ഈ
ഇല്ലല്ലേ?
ആ,
സെമിനാരി. അതായത് ഈവൻ നമ്മുടെ ഞങ്ങളുടെ ഒരു കാർഡിനൽ
ആ
ക്ലീമീസ്
കാർഡിനൽ ക്ലീമീസ് കാർഡിനൽ ക്ലീമീസ് പിതാവ്, അങ്ങനെ ഒത്തിരി പ്രശസ്തർ പഠിച്ചിറങ്ങിയതാണ്.
ആ ഓക്കെ. പഠിച്ചിറങ്ങിയ ചർച്ച
സ്ഥലമാണ്,
ആ
സ്ഥലമാണ് സെമിനാരി.
സെമിനാരിയാ,
സെമിനാരിയാണ്.
സെമിനാരിയാണ്
സെമിനാരി. കാരണം പണ്ട് കേരളത്തിലെ ഒന്ന് രണ്ട് സെമിനാരികളേ ഉള്ളൂ.
ഉള്ളൂ അല്ലേ? ഓക്കെ.
ഒന്ന് കോട്ടയം, ഒന്നിത്.
ആ ശരി ശരി. ഞാൻ ഇതിൻ്റെ ഉള്ളിലോട്ട് വന്നിട്ടില്ല കേട്ടോ, ഫസ്റ്റ് ടൈമാണ്.
ആ ഇവിടെ ഇറങ്ങണ്ടേ?
ഇത് റൈറ്റ് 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 ഇറങ്ങണ്ട, അകത്ത് പോവാം.
ഇതേ ആയിട്ട്.
അകത്ത് പോകാല്ലേ ഇങ്ങോട്ട്?
Okay okay.
ഇവിടെ അവർ ചോദിക്കുമോ ജസ്റ്റിനെ?
പരിചയമുണ്ടോ പുള്ളിയാ? സെക്യൂരിറ്റി പരിചയമുണ്ടോ?
ഒന്നും പറയത്തില്ല.
ആണോ?
ആ, ഇത് പണ്ടത്തെ എന്നെ അറിയത്തില്ല, പക്ഷെ
നീ കൈ കാട്ടിയത് അച്ഛന്മാരാണേ. ആ, ഇത് ഇത്ര മനോഹരമായ സ്ഥലമാണല്ലോ ജസ്റ്റിനെ.
ആ ഇത് ഞാൻ പറയാം, നമ്മുടെ സ്പാനിഷ് അച്ഛന്മാരാ
ആ
എവിടെ?
ഈ സെമിനാരി പണിയുന്നത്.
ഓക്കെ.
ഓക്കെ.
സ്പാനിഷ് അച്ഛന്മാർ.
സ്പാനിഷ്. ഇത് എത്ര വർഷം പഴക്കമുള്ളതാ അപ്പോൾ?
ഓ, അങ്ങനെ ചോദിച്ചാൽ കുറേ വർഷങ്ങളുണ്ട്.
കുറേ വർഷങ്ങളാണ്.
ഇതിവിടെ വന്നത് വന്നത് ആയിരത്തി തൊള്ളായിരങ്ങളിലാണ്.
ഓക്കെ.
അതിനു മുമ്പ് ഇത് പല സ്ഥലങ്ങളിലായിരുന്നു.
ചെയ്ത ആ അപ്പോൾ ഈ കുറേ പേര് പഠിച്ചിറങ്ങിയ സെമിനാരി അല്ലേ?
ആ, അതെ, ഒ സി ഡി അച്ഛന്മാരാ ഇവിടെ
ഒത്തിരി പേര്, ഒത്തിരി.
ശരി.
സ്ഥിരമായിട്ട് സെമിനാരി പഠിപ്പിച്ചുകൊണ്ടിരുന്നത്.
ഓക്കെ. ഓ ശരി ശരി ശരി.
എനിക്ക് നമ്പർ തരണേ, ഞാൻ അതിൻ്റെ ബാക്കി ഹിസ്റ്ററി ഞാൻ അയച്ച്.
ആ തീർച്ചയായിട്ടും. ഓക്കെ. ആ ഇതാണല്ലേ.
ഓ സൂപ്പർ അല്ലേ?
എൻ്റെ പൊന്നോ.
ഇത് ഗോത്തിക് സ്റ്റൈലിലുള്ള പള്ളിയാണ്.
ഓക്കെ.
ഇറങ്ങിയൊരു വീഡിയോ ഒന്ന് എടുത്തു.
ആ അത് ഇറങ്ങിയൊരു വീഡിയോ കാച്ചിട്ടേ പോളൂ, കാരണം ഇതിൻ്റെ ഉള്ളിലോട്ട് കയറാൻ കിട്ടിയ ചാൻസ് ഇല്ലേ
ഞങ്ങളെ ഈ ഇടത്
ആ
നിങ്ങൾക്ക് ഇതില്ലേ അല്ലേ?
ആ ഇടതുവശത്ത്,
നേരെയാണോ ജസ്റ്റ്? അതോ
അകത്തോട്ട്, മുകളിലോട്ട് മുകളിലോട്ട് വലതുവശത്ത്
മുകളിലോട്ട് മുകളിലോട്ട്
വലതുവശത്തോ?
വലതുവശത്ത്
ഇങ്ങോട്ടില്ലേ?
അങ്ങോട്ടേക്കാണല്ലേ?
ഇവിടെ.
ഇത് മൊത്തം പഴയ ബിൽഡിംഗ് ആണല്ലേ?
അതെ അതെ.
ആ, ഇതെല്ലാം പഴയ ബിൽഡിംഗ്. ഇതാ ഇത് പഴയ ബിൽഡിംഗ് അല്ല, ഈ ബിൽഡിംഗ് പഴയതല്ല, ഇത് പുതിയത്.
ഓ ഏത്? ഇത് ഇത് പുതിയതാണ്.
ഈ ഒരു ഈ ഇവിടം തൊട്ട് അപ്പുറത്തെ സൈഡ് വരെ പഴയ ബിൽഡിംഗ്, പഴയ
ആ ആ എന്താ ഞാൻ ആ റോട്ടിൽ കൂടി പോകുമ്പോൾ എപ്പോഴും കാണും ഈ പള്ളി.
യാ യാ
ഇതിൻ്റെ ഉള്ളിൽ ഒരു ദിവസം കയറണമെന്നുണ്ടായിരുന്നു. ഇത് ഫാദേഴ്സിൻ്റെ ഒപ്പം സാധിച്ചു, അച്ഛന്മാരുടെ ഒപ്പം തന്നെ സാധിച്ചു.
ഇതൊരു നിമിത്തമാണെന്ന് വിചാരിച്ചാൽ മതി.
അടിപൊളി. അതെ അതെ അതെ. എല്ലാവരുടെയും പ്രാർത്ഥന ഉണ്ടാവണം.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. നമ്പർ മേടിച്ചോ.
ആ അതെ.
നൂറ്റി എഴുപതല്ലേടാ?
number
Number nine five two six one
nine five nine five two six one triple six zero okay
triple six zero eight. Okay, എന്തെങ്കിലും ഉണ്ടെങ്കിൽ വിളിച്ചോ. കൊച്ചി ഭാഗത്തോട്ടൊക്കെ വരുന്നുണ്ടെങ്കിലും കൊച്ചി സൈറ്റ് സീയിങ്, ഏത് വണ്ടി അവൈലബിലിറ്റി എന്തിനും
ഓക്കെ
okay
കേട്ടോ, സ്റ്റേക്കും എല്ലാ
ഓക്കെ.
okay okay.
കാര്യങ്ങൾക്കും ഉണ്ടാവും.
ഞാൻ ബാക്കി ഇതിൻ്റെ ഹിസ്റ്ററി ഞാൻ വാട്സാപ്പിലിടും.
ഓക്കെ. ആ എനിക്കൊന്ന് വാട്സാപ്പ് ഇട്ടാൽ മതി.
Yes, okay.
okay guys, ഞാനപ്പോൾ അത് ഇതിലേക്ക് ഇട്ടേക്കാം. Okay, thank you thank you thank you thank you so much, thank you so much.
okay, കാണാം. Thank you.
ഞാൻ ഒട്ടും പ്രതീക്ഷിച്ചില്ല ഗൈസ്, ഇത്രയും ഒരു പള്ളിയിലച്ചന്മാരായിരിക്കും അവിടെ നിൽക്കണമെന്ന് ഞാൻ വിചാരിച്ചില്ല. ഞാൻ പെട്ടെന്ന് കണ്ടപ്പോൾ വല്ല നോർത്ത് ഇന്ത്യൻസോ അങ്ങനെ ആയിരിക്കുമെന്ന് വിചാരിച്ചു. പിന്നെ സംസാരിച്ച് വന്നു കഴിഞ്ഞപ്പോൾ നല്ല പീസ്ഫുൾ ആയിട്ടുള്ള സംസാരം കേട്ടപ്പോൾ തന്നെ എനിക്ക് തോന്നി ഒരു ഒരു ബ്ലെസ്സിങ്സ്. എൻ്റെ പൊന്നെ മൂടേഷ്. വണ്ടി അടച്ചു കഴിഞ്ഞാൽ തുറക്കാൻ പറ്റുമോ?
പൊളിച്ചിട്ടുണ്ട് കേട്ടോ, കിട്ടിയ അവസരമാണ്. സെക്യൂരിറ്റി ചേട്ടാ ഒരു ഫോട്ടോ അല്ലേ? ഗൈസ് ഞാൻ കുറേ നേരം ഇവിടെ ഇരുന്നിട്ടാ, കുറേ നേരം ഇവിടെ തന്നെ നിന്ന് അടിപൊളി. ഇനിയിപ്പോൾ നമുക്ക് നേരെ രണ്ടേ മുക്കാലായി ഫുഡ് കഴിച്ചുള്ള ഗൈസ്, അത് മാത്രമുള്ളൊരു വിഷമം. പുറത്തുനിന്നൊക്കെ കുറച്ച് ഫോട്ടോസൊക്കെ എടുത്ത് വണ്ടിയുടെയൊക്കെ അതാ വെക്കാത്തോളേ. മച്ചിലി മീൽ, മച്ചിലി മീൽ, കലൂർ ആലുവ. ഇവിടെ നിന്ന് അമ്പത് മീറ്റർ മാത്രം. ഏ അമ്പത് മീറ്റർ മാത്രമോ? എന്നാ ഒരു മച്ചിലി മീൽ അടിച്ചിട്ട് പോവായിരുന്നല്ലോ. ഗൈസ് ഞാനൊരു ബിരിയാണി ഓർഡർ ചെയ്തിട്ടാ, ചിക്കൻ ബിരിയാണി. ദൈവമേ മിന്നിച്ചേക്കണേ. നൈസാണ്ടാ. മുളക് മുളക്. ഗൈസ് മച്ചിലി ഫുഡ് അടിപൊളിയാണ്ടാ. മച്ചിലി തന്നെയല്ലേ പേര്. ജനുവരിയിലെ മഴ കണ്ടിട്ടുണ്ടാ? മിക്കവാറും നമുക്ക് ജനുവരിയിലെ മഴ കാണാനുള്ള ഭാഗ്യം ഉണ്ടാവാൻ ചാൻസ് ഉണ്ട് കേട്ടോ. കാരണം നല്ല മഴക്കാരാ ഗൈസ്, നല്ല മഴക്കാര്. അത്താണിയിലേക്ക് ഒരു ട്രിപ്പ് അടിച്ചിട്ടാ നൂറ്റി നാൽപ്പത്തെട്ട് രൂപ ഗൈസ്. അതൊരു ഓൺലൈൻ പേയ്മെൻ്റ് ആയിരുന്നു. ആ മാഡം ഡോക്ടറായിരുന്നു കേട്ടാ. ഞാൻ മഴ പെയ്ത്, ഞാൻ പറയില്ലേ ജനുവരിയിലെ മഴ, അതിതാണ്. മഴ പെയ്ത് കഴിഞ്ഞപ്പോൾ മാഡത്തിന് കുടയില്ല. അപ്രത്യക്ഷമായിട്ട് പെയ്ത മഴയല്ലേ, അപ്പം എങ്ങനെ കുടയൊക്കെ ഉണ്ടാവും. സോ മാഡം എൻ്റെ അടുത്ത് പറഞ്ഞു അതാണ് ബിൽഡിങ്, അവിടെ കുറേ വണ്ടികളൊക്കെ ഉണ്ട്, അപ്പം അങ്ങോട്ട് കയറ്റാൻ പറ്റുമെന്ന് ചോദിച്ചു. കോഴ്സ് തീർച്ചയായിട്ടും നമുക്ക് ചെറിയൊരു ഗ്യാപ്പ് മതി, ഇടിച്ചങ്ങോട്ട് കയറ്റി എൻ്റെ ഉള്ളിലോട്ട്. അപ്പോൾ അവിടെ കയറി മഴ വന്നിട്ട് കയറി നിൽക്കുന്ന ആൾക്കാരൊക്കെ ഉണ്ടായിരുന്നു, അവരൊക്കെ ഇങ്ങനെ മാറി തന്നു. അങ്ങനെ തിരിച്ച് കളമശ്ശേരിയിലേക്ക് തന്നെ ഒരു ട്രിപ്പ് അടിച്ചിട്ടുണ്ടോ. ഈ ട്രിപ്പ് കൂടി കഴിഞ്ഞ് നേരെ വീടിൻ്റെ അങ്ങോട്ടേക്ക് ഡെസ്റ്റിനേഷൻ ഇട്ട് I am going guys. This customer was from Mavelikkara ഉണ്ടോ, ചാരിയം ചാരിയം തുരുത്ത് കായൽ തീരം, ചാരിയം തുരുത്ത്, അതൊക്കെ എവിടെയാണാവോ? ജനുവരിയിലെ മഴയെന്നൊക്കെ പറഞ്ഞാൽ എൻ്റെ അമ്മ ഒരു രക്ഷയില്ല കേട്ടോ. എ സിയും കൂടി ഇട്ടിട്ടേ നല്ല കുളിർമ. യെസ് ഗൈസ്, ആ ട്രിപ്പ് കഴിഞ്ഞിട്ടാ. ട്രിപ്പ് കഴിഞ്ഞപ്പോൾ അഞ്ചേ കാലി. അയ്യോ, ഒരു ആ കോളേജിലുള്ള നാല് കുട്ടികൾ കയറി, അതിൽ മൂന്ന് പേര് പകുതി എത്തിയപ്പോൾ തന്നെ ഇറങ്ങിപ്പോയടാ. അതായത് അവർക്ക് അവിടെ ആയിരുന്നു ഡ്രോപ്പ്. പിന്നെ ഈ കുട്ടി മറ്റേ നേവൽ കോട്ടേഴ്സിൻ്റെ ഉള്ളിലാണ് താമസിക്കണേന്ന് തോന്നുന്നു. അപ്പോൾ ആ വഴിയിൽ നിർത്തിയാൽ മതി എന്ന് പറഞ്ഞു, നേവൽ ബേസിൻ്റെ അവിടെ നിർത്തി.
ഞാനിപ്പോൾ നേരെ ഓഫീസിലേക്ക് പോകണം. അപ്പോൾ മച്ചാന്മാരെ ഓഫീസിൽ ഇപ്പോൾ കാണിക്കുന്നില്ല, എല്ലാ വർക്കൊക്കെ കഴിഞ്ഞിട്ട് ആഡംബരമായിട്ട് തന്നെ കാണിക്കാം. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണുന്നവരെ ബൈ. പിന്നെ ഇന്നത്തെ നമുക്ക് ഏറ്റവും നല്ല ഒരു കസ്റ്റമർ ഏതാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ പള്ളിയിലച്ചന്മാരായിരുന്നു. അവരായിരുന്നു അത്രയും കമ്പനിയായിട്ട് സംസാരിച്ചത്. അപ്പോൾ മച്ചാന്മാരെ അടുത്ത വീഡിയോയിൽ കാണുന്നവരെ ബൈഡാ. ഈ വീഡിയോ കുറച്ച് ലെങ്ത് ആയിട്ടുണ്ടെന്ന് എനിക്കറിയാം. ലെങ്ത് ആയിട്ടുണ്ടെങ്കിൽ ഞാൻ അടിച്ചടിച്ചടിച്ച് കട്ട് ചെയ്ത് കട്ട് ചെയ്ത് കയറ്റി കുളമാക്കാനും ചാൻസ് ഇല്ലാതെ ഇല്ലാതെ ഇല്ലാതെ. പിന്നെ വണ്ടീസൊക്കെ അവൈലബിലിറ്റി ഉണ്ട്, എല്ലാ വണ്ടീസും അവൈലബിലിറ്റി ഉണ്ട്. നിങ്ങൾ ട്രിപ്പും ഇതൊക്കെ പ്ലാൻ ചെയ്യണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ എനിക്ക് കോൺടാക്ട് ചെയ്യാം, ഹെൽപ്പ് ചെയ്യാം. ഓക്കെ, ജസ്റ്റ് വാട്സപ്പ് ചെയ്താൽ മതി. പിന്നെ മച്ചാന്മാരെ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. അത് ഞാൻ ഒരു വീഡിയോയിലും പറയാറില്ല. കൂട്ടുകാരന്മാരൊക്കെ എൻ്റെ അടുത്ത് പറഞ്ഞു നീ അതെന്താ പറയാത്തതെന്ന് ചോദിച്ചു. അപ്പോൾ അതുകൊണ്ട് പറയണാണ് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. മച്ചാൻ്റെ മേത്തെ കാക്ക അപ്പിട്ടു. <laughs> അശ്ശേ.